നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തെ പരീക്ഷാ കലണ്ടർ പ്രസിദ്ധീകരിച്ചു. ഔദ്യോഗിക വെബ്സൈറ്റായ Kerala P S C dot G O V dot ഇനിലാണ് പരീക്ഷാ കലണ്ടർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പരീക്ഷാ കലണ്ടർ അനുസരിച്ച് എൺപത്തിയൊന്ന് പരീക്ഷകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിൽ കേരള പി എസ് സി നടത്തുന്നത്. പ്രധാനപ്പെട്ട ഒരുപാട് പരീക്ഷകൾ നവംബർ പരീക്ഷാ കലണ്ടറിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നിങ്ങൾ അപേക്ഷിച്ച പരീക്ഷകളും ഈ നവംബർ മാസത്തിൽ ഉണ്ടാകാം. തീർച്ചയായും അത് പരീക്ഷാ കലണ്ടർ നോക്കി ഉറപ്പുവരുത്തേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തെ പരീക്ഷാ കലണ്ടറിലെ പരീക്ഷകൾ എഴുതണമെന്നുണ്ടെങ്കിൽ പതിനൊന്ന് ഒമ്പത് ഇരുപത്തിനാല് വരെയാണ് സ്ഥിരീകരണം നൽകേണ്ടത്. ഇങ്ങനെ സ്ഥിരീകരണം നൽകിയവർക്ക് മാത്രമായിരിക്കും പരീക്ഷ എഴുതാൻ കഴിയുക. അതുകൊണ്ട് ഉടനെ തന്നെ ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് സ്ഥിരീകരണം നൽകേണ്ടതുണ്ട്. Last grade servants, marketing organiser main examination, marketing organiser society category main examination, junior instructor in driver cum mechanic, matron grade one main examination, secretary local self government institutions main examination, junior instructor in fitter, scientific officer biology, field officer, part time high school teacher Sanskrit, deputy general manager, junior instructor, probation officer grade two, laboratory assistant, technician pharmacy, technical assistant, scientific officer chemistry, U P school teacher, priority sector officer, assistant professor, respiratory technician grade one, pharmacist grade two, Ayurveda, cook, assistant professor, accountant grade three, deputy manager technical, nurse grade two Ayurvedam, assistant manager internal audit, junior instructor in electronics mechanic, scientific officer physics എന്നിങ്ങനെ എൺപത്തിരണ്ട് തസ്തികകളിലേക്കാണ് വിജ്ഞാപനം വന്നിട്ടുള്ളത്. ഇതിലേതിലെങ്കിലും നിങ്ങൾ അപേക്ഷിച്ച പരീക്ഷ ഉണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ പരീക്ഷ എഴുതുമെന്ന സ്ഥിരീകരണം നൽകിയാൽ മാത്രമേ പരീക്ഷ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളും ഹാൾ ടിക്കറ്റും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കിൽ നോക്കി പരീക്ഷാ കലണ്ടർ നോക്കി നിങ്ങളുടെ പരീക്ഷയുണ്ടോ എന്ന് വെരിഫൈ ചെയ്യേണ്ടതാണ്. കൂടുതൽ വാർത്തകൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.